Audio Jungle. Audio Jungle.
Hi, ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ചായയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഈസി ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കടലയും അരിപ്പൊടിയും വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ അത് നമുക്ക് മടി പിടിച്ചിരിക്കുന്ന ദിവസങ്ങളിലെല്ലാം പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയത്, ഒരു പണിയുമില്ല, ഭയങ്കര ഈസിയാണ്. പിന്നെ കടല അരിയും വെച്ചിട്ട് ഞാൻ മുമ്പൊന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്, കടലയും ഉണ്ടയും മസാ മുളക് മസാല അതെല്ലാം ചേർത്തിട്ട്. ഇത് അതൊന്നും ചേർക്കാതെ തന്നെയാണ് കേട്ടോ. പെട്ടെന്നായി നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും, അതുപോലെ ഭയങ്കര രുചിയാണ് കേട്ടോ. അപ്പം നമുക്കതിന് ആവശ്യമുള്ള സാധനം, അതിന് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, കുറച്ചേ വേണ്ടൂ. അരിപ്പൊടി, കടല, തേങ്ങ, ഉള്ളി, അത്രയേ വേണ്ടൂ. പിന്നെ അപ്പോൾ നമുക്ക് നോക്കാം. ഇതേടെ ഞാനിപ്പോൾ ഒരു കപ്പ് കടല ഇന്നലെ രാത്രി പുതിർത്ത് വെച്ചതാണ് കേട്ടോ. ഇപ്പോൾ ഇതാ കഴുകിയിട്ടെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു കപ്പ് തേങ്ങയുണ്ട്, ഒരു ഒരു വലിയ നീരുള്ളിയുടെ പകുതി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഒന്ന് ഒതുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അരിപ്പൊടിയിട്ടൊന്ന് കുഴക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് വേറെയും തേങ്ങ വേണം, അത് നമുക്ക് വെന്തതിന് ശേഷം അത് വാങ്ങുമ്പോൾ അതിലിട്ട് കൊടുക്കാനാണ്. ഇപ്പം നമുക്ക് ഈ തേങ്ങ ഒന്ന് കടല വേവിക്കാൻ വെച്ചിട്ട് തേങ്ങ ഒന്ന് ഒതുക്കി എടുക്കാം കേട്ടോ. ആദ്യം നമുക്ക് ഈ കടല ഒന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. ഞാൻ ചെറിയ കുക്കറാണ് എടുത്ത്, വലിയ കുക്കറുണ്ട്. എൻ്റെ ഈ കുക്കർ കുറച്ച് പ പഴക്കം വന്നു ഇത്. പിന്നെ കാരണം എനിക്ക് ദേവൂട്ടനല്ലേ വേണ്ടതുകൊണ്ട് ഞാൻ ചെറിയ കുക്കർ എടുത്ത് വലുതിൽ വെച്ചിട്ട് ആക്കണ്ടല്ലോ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കടലയിൽ വേവിക്കാൻ വെക്കുന്ന സമയത്തില്ലേ പിന്നെ കുറച്ച് വെള്ളം കൂടുതൽ തന്നെ വെച്ചോട്ടാ. കാരണം നമുക്ക് അരി കൂടി ഇടുന്ന സമയത്ത് അതേ വെള്ളത്തിൽ തന്നെ ഇടുമ്പോഴാണ് രുചി കുറച്ച് കൂടുതൽ. പിന്നെ എക്സ്ട്രാ നമ്മൾ വെള്ളം കൂട്ടുമ്പോൾ കുഴപ്പമില്ല, എന്നാലും നമുക്ക് ഈ വെള്ളത്തിൽ തന്നെ ആകുമ്പോൾ കുറച്ചും കൂടി രുചിയാണ്. അഥവാ വെള്ളം ഇല്ലെങ്കിൽ ചേർക്കുകയെല്ലാം ചെയ്യാം, ചൂടുവെള്ളം ചേർക്കാം. ഉപ്പ് കൂടിപ്പോവാണ്ട് നോക്കാം എപ്പോഴും കേട്ടോ. അരിയും കൂടി ഇടുന്ന സമയത്ത് ഉപ്പ് കൂടിപ്പോയാൽ ഇളക്കി കൊടുക്കാം. ഉപ്പ് പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. കടല വേവിക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് വെള്ളം കൂടുതൽ വെക്കാം. അതിലേക്ക് ഇനി നമുക്ക് അരി അരിപ്പൊടി കുഴച്ചിട്ട് ഉണ്ടാക്കിയിട്ട് ഇടണ്ട, വേറെ ഒന്നും നമ്മയിൽ ഇടുന്നില്ല കേട്ടോ. അത് നമ്മൾ ലാസ്റ്റ് വറുത്തിടുകയേ ചെയ്യൂ. പിന്നെ ഈ തേങ്ങ ഒതുക്കി കൂട്ടിയിട്ട് നമുക്ക് അരിയൊന്ന് കുഴച്ചെടുക്കാം. ഇതൊന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ.
അപ്പം ഞാൻ തേങ്ങ അതാ ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിപ്പൊടി എടുത്തിട്ട് ഇത് നമ്മ ഇടിയപ്പം മറ്റേ പത്തിരിയെല്ലാം ആക്കുന്ന പൊടിയുണ്ടല്ലോ, ആ പൊടിയാണ് വേണ്ടത് കേട്ടോ. അരിപ്പൊടി എടുത്തിട്ട് നമുക്ക് ആ തേങ്ങയും ഉള്ളി അരച്ചതുണ്ടല്ലോ, കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നമുക്കൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. നിങ്ങൾ ആവശ്യത്തിന് എടുക്കുക കേട്ടോ. എനിക്കിപ്പോൾ ഞാനും ദേവൂട്ടനായതുകൊണ്ട് ഞാൻ കുറച്ചേ എടുക്കുന്നുള്ളൂ. കുറച്ച് പൊടി ഞാൻ എടുത്തിട്ടു കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി തേങ്ങയും കൂടി ഇട്ടു. തേങ്ങ ചേർത്തിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇതാ ഞാൻ ഉണ്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു കുഞ്ഞു കുഞ്ഞു ഉരുളയാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഉരുള എന്ന് പറയുമ്പോൾ ചെറിയ ഇല്ലേ, ചെറിയ നമ്മളെ നെല്ലിക്ക, ചെറിയ കുഞ്ഞു നെല്ലിക്കര വലുപ്പത്തിൽ നമുക്കെല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇതെല്ലാം ഞാൻ ചെറിയ ഉരുളകളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉരുളയാണ് കേട്ടോ ആക്കിയിട്ടുള്ളത്, ഒരു ചെറിയ കുഞ്ഞു നെല്ലിക്കര അത്രക്ക്. കാരണം ഇത് ഉണ്ട വലുതായി കഴിഞ്ഞാൽ പിന്നെ അത്ര ഇതായി തോന്നില്ല. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഉണ്ടാകുമ്പോൾ കഴിക്കാനും നല്ല രുചിയാണ്. നമ്മൾ കടലെല്ലാം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. മൂന്ന് നാല് വിസിൽ വന്നിട്ടുണ്ട്. നന്നായിട്ട് വെന്തതിന് നമുക്ക് ഈ ഈ ഉരുട്ടി വെച്ച ഉണ്ടെല്ലാം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കുറച്ച് വെള്ളം വെള്ളം കുറവായി കാണുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് വെള്ളം ചേർത്തിട്ട് തിളപ്പിച്ചിട്ട് ഉപ്പെല്ലാം പാകം നോക്കിയിട്ട് അതിന് ശേഷം ഉണ്ട ചേർക്കാം കേട്ടോ. ഇനി നമുക്ക് അടച്ചു വെച്ചിട്ട് ഒറ്റൊരു വിസിലേ വരണ്ടു കേട്ടോ. പെട്ടെന്ന് ഉണ്ട വെന്ത് കിട്ടും, ചെറിയ ഉരുളകളാക്കിയല്ലേ.
ഒരു വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് തുറന്നെടുക്കാം. ഉപ്പെല്ലാം ഒന്ന് ഈ സമയത്ത് പറ്റിയോ നോക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്കില്ലേ കുറച്ച് കോൺഫ്ലവർ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഇത് കിട്ടാൻ വേണ്ടിയാട്ടോ. അത്ര ലൂസായി കഴിക്കുമ്പോൾ അതത്ര ടേസ്റ്റ് ഉണ്ടാവില്ല, അതുകൊണ്ടാട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ കഴിക്കാനാ നല്ല ടേസ്റ്റ് കിട്ടാൻ. ഇങ്ങനെ ഇത് ഇതുപോലെ ഇത്ര ഇത്ര ലൂസ് ഉണ്ടാവണം. തണിയുമ്പോഴേക്കും അത് കറക്റ്റ് പാകമായിട്ട് വരും കേട്ടോ. ഒരുപാട് ഡ്രൈ ആയാൽ അത്ര ടേസ്റ്റ് ഇല്ല. ഇത് ഈ പാകമാകുന്ന സമയത്ത് നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്ത് വാങ്ങി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വറുത്തിട്ട് കൊടുക്കാം കേട്ടോ. പാത്രം ചൂടായി നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതുപോലെ
മതിയോ നോക്കാൻ.
കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇത് കാണാൻ ലുക്കില്ല എന്നൊന്നും വിചാരിക്കണ്ട കേട്ടാ. ഭയങ്കര കാണാൻ ലുക്കില്ലെങ്കിലും ഭയങ്കര ടേസ്റ്റാണ്.
ഞാൻ അന്ന് ഇതേപോലെ കാണാനൊക്കെ തിന്നിട്ട പിന്നെ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. പിന്നെ എപ്പോഴും തന്നെ ആക്കാൻ പറയല്.
ദേവൂട്ടൻ എന്നോട് പറയും എനക്ക് വേണ്ട എനക്ക് വേണ്ടെന്ന് പറയും. പക്ഷെ കഴിച്ചിട്ട് രുചി അറിഞ്ഞ പിന്നെ ഇപ്പം എന്നോട് എപ്പോഴും ഇത് ആക്കാൻ വേണ്ടി പറയും.
അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാം. സൂപ്പറാണ്. Thank you.